യക്ഷഗാനത്തെക്കുറിച്ചൊരു കുറിപ്പടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കർണാടകത്തിലെ തെക്കൻ കാനറയിലും കേരളത്തിൽ കാസർഗോഡും നിലവിലുള്ള കലാരൂപമാണ് യക്ഷഗാനം. രാമായണത്തിൽ നിന്നും മഹാഭാരതത്തിൽ നിന്നുമുള്ള കഥകളാണ് യക്ഷഗാനത്തിന് ഉപയോഗിക്കുന്നത്. കന്നഡയിൽ ബയലാട്ടം എന്ന പേരിലും യക്ഷഗാനം അറിയപ്പെടുന്നു. കാസർഗോഡ് ജനിച്ച പാർത്തിസുബ്ബയാണ് യക്ഷഗാനത്തിൻ്റെ പിതാവെന്ന് പറയപ്പെടുന്നത്. യക്ഷഗാനം എന്ന വാക്കിൻ്റെ അർത്ഥം ദേവന്മാരുടെ സംഗീതം എന്നാണ്. പാട്ടിനും നൃത്തത്തിനുമൊപ്പം സംഭാഷണം കൂടി ചേർന്നതാണ് യക്ഷഗാനം. ചെണ്ട, മദ്ദളം, ചേങ്ങില, ഇലത്താളം എന്നിവയുടെ താളത്തിനൊത്ത് കലാകാരന്മാർ പാടിയും ആടിയുമാണ് കഥ അവതരിപ്പിക്കുന്നത്. നിറപ്പകിട്ടാർന്ന വേഷാലങ്കാരങ്ങളാണ് യക്ഷഗാനത്തിലുള്ളത്. വലിയ കിരീടത്തിനൊപ്പം പൊൻനിറമുള്ള അരപ്പട്ടയും ആഭരണങ്ങളും വേഷത്തിൻ്റെ പകിട്ടുകൂട്ടുന്നു. പൊതുവെ ഉപയോഗിക്കുന്ന ഭാഷ കന്നഡ ആണെങ്കിലും തുളു, മലയാളം ഭാഷകളിലും യക്ഷഗാനം അവതരിപ്പിക്കാറുണ്ട്. സന്ധ്യയ്ക്ക് ചെണ്ട മുഴക്കിയാണ് യക്ഷഗാനം ആരംഭിക്കുന്നത്. യക്ഷഗാനം ആരംഭിക്കുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുൻപേ തന്നെ ചെണ്ടയടി തുടങ്ങുന്നു. മഞ്ചേശ്വരത്തെ മഹാകവി ഗോവിന്ദ പൈ സ്മാരകത്തിൽ ഒരു യക്ഷഗാന മ്യൂസിയവും കാസർഗോഡ് ഗവൺമെൻറ് കോളേജിൽ യക്ഷഗാന ഗവേഷണ കേന്ദ്രവും പ്രവർത്തിക്കുന്നുണ്ട്. യക്ഷഗാനത്തിൻ്റെ നാട് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം കർണാടകയാണ്. സംഭാഷണത്തിന് പ്രാധാന്യമുള്ളതിനാൽ സംസാരിക്കുന്ന കഥകളി എന്നറിയപ്പെടുന്ന കലയാണ് യക്ഷഗാനം. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. യക്ഷഗാനത്തെ പ്രചാരത്തിൽ കൊണ്ടുവന്ന കവി ആരാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.